ഇന്നത്തെ ദിവസം ട്രിപ്പെല്ലാം മാറ്റി വെച്ച് നമ്മുടെ ബസ്സിന്റെ കുറച്ച് വീഡിയോസ് എടുക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ. കൂടെ ഇതാ രഞ്ജിത്തേട്ടനുണ്ട്, അഭിലാഷ് ഉണ്ട്, അവരുടെ രണ്ടുപേരുടെയും ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടി എടുക്കാൻ നിൽക്കുമ്പോഴാണ് ഇവരെ കണ്ടത്. എന്നെയും ബസ്സും ഒരുമിച്ച് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർക്കൊരു ബായ് കൊടുത്തതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വീഡിയോ എടുക്കാൻ വേണ്ടി എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ ബസ് ഓടുന്നത് വയനാട്ടിലല്ല മലപ്പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും വലിയൊരു ഐഡിയ ഇല്ല. പക്ഷേ അഭിലാഷിനും രഞ്ജിത്തേട്ടനും അറിയാം, അവർ ഈ നാട്ടുകാരാണല്ലോ. അങ്ങനെ ദാ അഭിലാഷ് കാർ എടുത്തു, രഞ്ജിത്തേട്ടൻ ബസ് എടുത്തു. അങ്ങനെ ഞങ്ങളിതെങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു അടിപൊളി സ്ഥലമാണ് പറഞ്ഞത്. അവിടെ എത്തിയിട്ട് എന്തായാലും കാണിച്ചു തരാം കേട്ടോ. പോകുന്ന വഴിക്ക് വീണ്ടും ഇതാ നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളെ കാണാൻ പറ്റി കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ കണ്ടപ്പോഴല്ല, നമ്മുടെ ബസ് കണ്ടപ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. ഇതൊക്കെ കാണുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ആദ്യം ഞാൻ വിചാരിച്ചത് എനിക്കൊരൊറ്റ ബസ് മതിയെന്നാ. പക്ഷേ ഞാൻ ഇപ്പോൾ പറയാണ്, മിനിമം ഒരു അഞ്ച് ബസ്സെങ്കിലും ഞാൻ ഇറക്കും. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ഇപ്പം എന്നെ ആരെവിടെ വെച്ച് കണ്ടാലും ആദ്യം ചോദിക്കുന്നത് പുതിയ വണ്ടി എപ്പോഴാണ്, പുതിയ വണ്ടി എപ്പോഴാണ്. എന്തായാലും പറയാലോ, പുതിയ വണ്ടി വരും, അതും ഒരു ഒന്നൊന്നര വരവായിരിക്കും. അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ ദാ അവർ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്താനായി. നമ്മൾ ഇന്ന് മെയിനായിട്ട് പോകുന്നത് ഈ ഒരു ഡ്രോൺ ഉപയോഗിച്ച് കുറച്ച് വീഡിയോസ് എടുക്കാനാട്ടോ. ഞാൻ ഡ്രോൺ വാങ്ങിയത് തന്നെ ബസ്സിന്റെ കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ അവർ പറഞ്ഞ ആ ഒരു സ്ഥലത്തെത്തി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഒരുപാട് വീഡിയോസ് എടുത്തു. നോമ്പായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കാണുന്ന പാലത്തിന്റെ മുകളിൽ നല്ല തിരക്കായിരിക്കുന്ന പറയുന്നത്. അങ്ങനെ വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്ത് ഞങ്ങളിതാ എല്ലാവരും നേരെ താഴേക്ക് ഇറങ്ങി. ഇവിടെ നല്ല രസമാണ് കേട്ടോ. സത്യം പറയാലോ, ഗോവയിലൊക്കെ പോയാൽ എങ്ങനെ അതേപോലെ എനിക്ക് തോന്നിയത്. മാത്രമല്ല നിങ്ങളിത് നോക്കിയേ, എന്തൊരു ഭംഗിയെ കാണാൻ. അവിടെ തന്നെ ആണെങ്കിലോ ഒരു അടിപൊളി ഹോട്ടലും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് രാത്രിയാണ് കേട്ടോ തിരിച്ചു പോകുന്നത്.